ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സുരക്ഷ കൂട്ടിയതായി അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, കോഴിക്കോട് വിമാനത്താവളങ്ങളിലും ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവർ നേരത്തെ എത്തണമെന്ന് അധികൃതർ വ്യക്തമാക്കി. 90 മിനിറ്റെങ്കിലും നേരത്തെ വിമാനത്താവളങ്ങളിൽ എത്തണമെന്നാണ് നിർദ്ദേശം. സുരക്ഷ കൂട്ടിയതിന്റെ ഭാഗമായി യാത്രക്കാരെ കൂടുതൽ സമയം പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ലഗേജുകൾ സൂക്ഷ്മമായി പരിശോധിക്കുമെന്നും വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയെന്നും അറിയിപ്പിൽ പറയുന്നു. വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ കൂടുതൽ സമയം പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നേരിടാൻ സാധ്യതയുള്ള കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് യാത്രക്കാരോട് നേരത്തെ എത്താൻ വിമാനത്താവള അധികൃതർ ആവശ്യപ്പെട്ടത്. ഈ പ്രാവശ്യം ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച ആയതിനാൽ ശനി, ഞായർ വാരാന്ത്യ ദിനങ്ങളിലെ അവധി കൂടി കണക്കിലെടുത്ത് വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നും നേരത്തെ എത്തിയാൽ തിരക്കൊഴിവാക്കാമെന്നും അറിയിപ്പിൽ പറയുന്നു. അതേസമയം സുപ്രധാന വിമാനത്താവളങ്ങളിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭീകര ആക്രമണ സാധ്യതയെന്ന ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. Bureau of Civil Aviation Security എല്ലാ വിമാനത്താവളങ്ങൾക്കും ഇത് സംബന്ധിച്ച് സുരക്ഷാ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20 വരെ കർശന സുരക്ഷ ഏർപ്പെടുത്തും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പ്രകാരം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വിമാനത്താവളങ്ങൾ, പ്രധാന ഗതാഗത കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ പ്രോട്ടോകോളുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളുടെ പരിസരത്ത് കൂടുതൽ സേനയെ വിന്യസിച്ചു. പെട്രോളിംഗ് ശക്തമാക്കി. ബോംബ് നിർമ്മാർജ്ജന സ്ക്വാഡുകളും സ്ഫോടക വസ്തുക്കളും മറ്റ് അപകടകരമായ വസ്തുക്കളും കണ്ടെത്താൻ പരിശീലനം ലഭിച്ച സ്നിഫർ നായ്ക്കളും ഉൾപ്പെടുന്ന പ്രത്യേക സംഘങ്ങളാണ് പെട്രോളിംഗ് നടത്തുന്നത്. വിമാനത്താവളത്തിലേക്കുള്ള സന്ദർശകരുടെ പ്രവേശനത്തിന് കർശനമായി വിലക്കേർപ്പെടുത്തി. ഓഗസ്റ്റ് 20 വരെയാണ് വിലക്കേർപ്പെടുത്തിയത്. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും വിമാനത്താവളങ്ങളിൽ എത്തുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. Bureau of Civil Aviation Security പ്രത്യേക പാസുകൾ നൽകുന്നതും കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. പ്രത്യേക പാസ് കൈവശമുള്ള അത്യാവശ്യ വ്യക്തികളെ മാത്രമേ അകത്ത് പ്രവേശിപ്പിക്കൂ എന്നും അധികൃതർ അറിയിച്ചു. വിമാനത്താവളവും പരിസരവും 24 മണിക്കൂറും നിരീക്ഷണത്തിലായിരിക്കും. CCTV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിന് കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവർ ഇക്കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിഞ്ഞിരിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.